ആ, ഞാൻ പോകാൻ വേണ്ടിട്ട് ഇറങ്ങുവാ. ഞാൻ പോയ പുറകെ വാതിലും തുറന്നിട്ട് അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ പോയി ഇരുന്നേക്കരുത്.
ഞാനെവിടെയും പോകാറൊന്നുമില്ലമ്മേ.
ആ, അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ പോയി ഇരിക്കുന്നില്ല അല്ലേ? കഴിഞ്ഞ ദിവസം മോട്ടോർ ഓണാക്കിയിട്ടിട്ടല്ലേ പോയത്? എന്തോരം വെള്ളം നിറഞ്ഞു പോയി. ആ മോട്ടോർ കത്തി പോകാതിരുന്നത് ഭാഗ്യം. ഇതൊന്നും ഞാൻ അറിയൂലെന്ന് വിചാരിച്ചോ? ഞാൻ അറിഞ്ഞതാ, പിന്നെ ഞാൻ ചോദിക്കുന്നില്ലെന്ന് വിചാരിച്ചിട്ട് തന്നെയാ. അതുപോലെ ഈ വാതിലും തുറന്നിട്ടിട്ടൊന്നും അപ്പുറത്തും ഇപ്പുറത്തും വീട്ടിൽ പോയിരുന്ന് പരദൂഷണം പറഞ്ഞിരുന്നേക്കരുത്. ഇങ്ങനെ പോയിരിക്കുന്നതുകൊണ്ട് എന്ത് ഗുണാ കിട്ടുന്നത്? ആ സമയത്ത് നീ ആ ബുക്ക് എടുത്ത് വെച്ച് വല്ല PSCയുടെയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വെച്ച് പഠിക്ക്. എന്തോരം പുസ്തകങ്ങളും കാര്യങ്ങളും അവൻ വാങ്ങിച്ചു തന്നേക്കുന്നത്. എന്തെങ്കിലും ഒരു ജോലി മേടിക്കാൻ നോക്ക്. ഇന്നത്തെ കാലത്ത് രണ്ടുപേർക്കും ജോലി ഇല്ലാണ്ടൊന്നും ജീവിക്കാൻ പറ്റൂല. ഒന്നിനും ഒരു താല്പര്യവും ഇല്ല. ഇങ്ങനെ അയൽവക്കം വഴി നടക്കുന്നോണ്ട് എന്ത് ഗുണം കിട്ടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഞാനൊന്നും ഇങ്ങനെ അയൽവക്കത്ത് പോയിരിക്കുവോ ഇങ്ങനെ ഈ വർത്താനം? എനിക്കതിനൊട്ടും സമയവും ഇല്ല. അത് വേറെ കാര്യം. എനിക്ക് എന്റെ കുടുംബ കാര്യങ്ങൾ നോക്കണം, പണിക്കും പോണം. ഞാനൊന്നും ഇങ്ങനെ പോയി ഇരുന്നിട്ടുമില്ല. ചുമ്മാ മനുഷ്യന്മാരെ കൊണ്ട് പറയിക്കാൻ വേണ്ടിയിട്ട്. അവനവന്റെ കാര്യം നോക്കി എന്താന്ന് വെച്ചാൽ എടുത്തു വെച്ച് പഠിക്കും. ഇവിടെ വേറെ പണിയൊന്നുമില്ലല്ലോ. അതുപോലെ തന്നെ പുറകുവശത്തെ വാതിലൊന്നും തുറന്നിട്ട് പോയേക്കരുത്. ഒരു മനുഷ്യന് ഇതിനകത്തോട്ട് വല്ല കള്ളന്മാരും കയറി ഇരുന്നാൽ കൂടെ അറിയേല. അത് ഉത്തരവാദിത്തം കാണിക്കണം കുറച്ചൊക്കെ. ഞാൻ പോവാ. എടി മോളെ.
എന്താ അമ്മേ?
ആ കുറച്ച് വെള്ളം കൊണ്ടുവന്നേ മോളെ, ദാഹിച്ചിട്ട് തൊണ്ട പൊട്ടുവാ. അയ്യോ, ഉഫ്, എന്തൊരു ചൂടാ എന്റെ ദൈവമേ. പറമ്പിലെ പണിയെടുക്കാതിരിക്കാൻ പറ്റുമോ? അതുമില്ല.
അമ്മ ഞാനും കൂടെ വരണോ അമ്മേ പണിക്ക്?
എന്ത് പറമ്പിലെ പണിയെടുക്കാനോ? അയ്യോ, നിന്നെ കൊണ്ടൊന്നും പറ്റിയല്ല എന്റെ കൊച്ചേ. പറമ്പിലെ പണിയെന്ന് പറഞ്ഞാൽ ചില്ലറ കാര്യമല്ലോ. ആ ചോറും കറി ആയായിരുന്നോ?
ആ കറി ആയില്ലമ്മേ.
ആണോ? ആ, എന്നാ ഞാൻ പോയിട്ടേ ആ രണ്ട് തെങ്ങിനും കൂടെ കളച്ചിട്ട് വരാം. അപ്പത്തേക്കും കറി ആകുമ്പത്തേക്കും എന്നാ പിന്നെ കയറി വരാം.
ഞാൻ വരാമ്മേ.
വേണ്ടെന്നേ. അയ്യോ, പറമ്പിലെ പണിയെടുക്കാനും നിന്നെ കൊണ്ട് പറ്റിയാലും എന്റെ കൊച്ചേ, കിളയ്ക്കാനും മറിക്കാനും ഒന്നും. ഓ, എനിക്ക് തന്നെ നടുവും പുറമൊന്നും ഇല്ല. പിന്നെ എങ്ങനെ ഇരുന്നാൻ പറ്റുമോ? പറമ്പിലെ പണിയെടുക്കണ്ടേ? അതുകൊണ്ടാ പണിക്കാരെ ഒരാളെ വിളിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂലി എത്ര കൊടുക്കണം. കപ്പ കൂടെ മൊത്തം കുത്തി കപ്പ വെച്ചു. ഞാൻ കളച്ചിട്ട് വരാം അമ്മ. അമ്മേ അമ്മേ, സാമ്പാർ വെക്കണോ അവിയൽ വെക്കണോ? അമ്മേ പറ പറ അമ്മേ, ഒന്ന് പറ അമ്മേ. എന്നാ പിന്നെ സാമ്പാർ വെച്ചേക്കട്ടെ.
എന്തെങ്കിലും പോയി വെക്കടി, ഞാനിവിടെ പ്രാർത്ഥിക്കുന്നു കണ്ടില്ലേ? നിന്നോട് പല പ്രാവശ്യമായി ഞാൻ പറയുന്നത്, പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ശല്യം ചെയ്തേക്കരുതെന്ന്. ഒറ്റ എണ്ണത്തിനോട് പ്രാർത്ഥിക്കാനും കഴിയാല. ആ എന്റെ മാതാവേ, എന്റെ കുടുംബത്തെ മാത്രം കാത്തു രക്ഷിക്കണമേ.
ഓ, മൊത്തം ചീഞ്ഞു പുഴുത്ത പച്ചക്കറികള്. ഇത് എവിടെ നോക്കിയിട്ട് ഈ അച്ഛൻ ഇത് മുഴുവൻ വാങ്ങിക്കൊണ്ട് വരുന്നതെന്നാ ഞാൻ വിചാരിക്കുന്നത്. കാശ് കൊടുത്തിട്ടില്ലേ വാങ്ങിക്കുന്നത്? എന്റെ ദൈവമേ, ഇന്നാളൊരു ചീഞ്ഞ പിടിച്ച തക്കാളി, 1/2 കിലോ തക്കാളി ചീഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഞാൻ എന്നിട്ട് ലാസ്റ്റ് തിരിച്ചു കൊണ്ട് കൊടുക്കാൻ വേണ്ടിട്ട് പോയി. അന്നേരം അവന്റെ വേഷം കെട്ട് വർത്താനം കേൾക്കണമായിരുന്നു. ഇതൊക്കെ ഇവിടെയുള്ളൂ, വേണേ കൊണ്ടുപോയാൽ മതിയെന്ന്.
കാശ് കൊടുത്തിട്ട് ഇങ്ങനത്തെ സാധനങ്ങൾ കൊടുത്തുവിടാൻ ഇവന്മാർക്കൊക്കെ നാണമില്ലേന്നാ ഞാൻ വിചാരിക്കുന്നത്. എന്ത് കഷ്ടമാണെന്നാ ഞാൻ ഓർക്കുന്നത്. അത് മേടിച്ചോണ്ട് ഇങ്ങോട്ട് ഒന്നും നോക്കാണ്ട് പോകാൻ പോരുകയും ചെയ്യാം അങ്ങോട്ട്. മേലെ ആ വേലുവിന്റെ കടയിൽ നിന്നൊന്നും വാങ്ങിക്കരുതെന്ന് പറഞ്ഞാ കേക്കുവോ? ധാരാളം വെച്ചാ ഈ പറയുന്നത്, കാശും കൊടുത്ത് മേടിച്ചോണ്ട് വരുന്നത് ഓരോന്ന്. എന്താണിത്? സവാള നടുക്കൂടെ പൊളന്ന് നോക്കുമ്പോ അതിനകത്ത് ഒന്നുമില്ല. ഓ, സെറ്റ് സാരിയോ? ഇതെന്തിനാ ഇപ്പൊ എനിക്ക് സെറ്റ് സാരി വാങ്ങിയേ?
അല്ലമ്മേ, ഉത്സവമല്ലേ വരുന്നത്, അന്നേരം റാലിയില്ലേ?
അതിന് എനിക്കിവിടെ 2 സെറ്റ് സാരി ഇരിപ്പുണ്ടായിരുന്നു. പിന്നെ ഇപ്പൊ ഇത് വാങ്ങിക്കേണ്ട കാര്യമൊന്നുമില്ലായിരുന്നു.
അല്ലമ്മേ, ഗോൾഡൻ കരയുള്ളതല്ലേ റാലിക്ക് വേണ്ടത്.
ഓ, ഞാനങ്ങും പോകുന്നൊന്നുമില്ല, റാലിക്കൊന്നും ഞാൻ പോകുന്നൊന്നുമില്ല. നിനക്ക് സാരി വാങ്ങിയോ?
ആ, വാങ്ങി.
നോക്കട്ടെ. ആ, അത് നല്ല രസമുണ്ട്, അത് നല്ല കസവുണ്ട്. അതിന്റെ ബോർഡറൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല സാരി. അതിനെത്രയായി?
ഇതിന് 1200 ആയമ്മേ.
ആ, ഇതിനോ?
അതിന് 850.
ആ, നിനക്ക് സാരി എടുക്കണമെങ്കിൽ നീ അങ്ങ് സാരി എടുത്താൽ പോരായിരുന്നു. പിന്നെ വെറുതെ എനിക്ക് ഈ ആവശ്യമില്ലാത്ത ഒന്നിനും കൊള്ളിയാലാത്ത സാരി ഇപ്പൊ ഈ പൈസ കൊടുത്തെടുക്കേണ്ട കാര്യം, കൊടുത്ത് മേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. നിനക്ക് എടുക്കണമെങ്കിൽ എടുക്കാന്നല്ലാണ്ട് പിന്നെ ഒന്നിനും ഞാൻ എടുക്കൊന്നുമില്ല. വെറുതെ ഇവിടെ വെച്ചിട്ട് എന്തിനാ വെറുതെ എൻ്റെ അലമാര വെറുതെ നിറയ്ക്കാൻ വേണ്ടിയിട്ട്. കഴിഞ്ഞ പ്രാവശ്യം ബർത്ത്ഡേ ആ സാരിയാന്ന് പറഞ്ഞൊരു സാരി കൊണ്ടുവന്നു, ഒന്നിനും കൊള്ളിയാലാത്തൊരു സാരി. അത് പിന്നെ ഞാൻ സുശീലയുടെ മോക്ക് കൊടുത്തു. ആ, ഇതെടുത്ത് വെച്ചെന്നാ ഇതും കൂടെ വെച്ചോ, നിനക്ക് ഈ കസവുള്ളതില്ലാത്ത ഇതും കൂടെ വെച്ചോ. എനിക്ക് വേണ്ട, എനിക്കിതൊന്നും വേണ്ടേ വേണ്ട. ഓ, എൻ്റെ കയ്യും പൊള്ളി. ചൂട് അതുപോലെ തന്നെ കയ്യിലോട്ട് ഒഴിച്ച്. ഇതിൽ ഉപ്പൊന്നും ഇല്ലല്ലോ.
ഉപ്പുണ്ടമ്മേ, അമ്മയ്ക്ക് BPൻ്റെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തോന്നാത്തയാ.
ആ, ഉപ്പിട്, കുറച്ചും കൂടി ഉപ്പിട്. ഉപ്പുമില്ല പുളിയുമില്ല. ഓ,
എന്റെ പൊന്നു കുഞ്ഞേ, നീ പോയി വല്ലതും കഴിക്ക്. എപ്പൊ നോക്കിയാലും പണിയോട് പണി. മനുഷ്യന്മാരെ കുറച്ച് റെസ്റ്റ് വേണ്ടേ? അവനവന്റെ ശരീരം നോക്കിയിട്ട് വേണ്ടേ പണിയെടുക്കാന്. നീ ഭയങ്കരമായിട്ടും ക്ഷീണിച്ചു പോയി. ഇങ്ങനെ ക്ഷീണം പിടിച്ച വല്ല അസുഖം പിടിക്കുവല്ലേ മോളെ? അതിന് തുടയ്ക്കുന്നതൊക്കെ അമ്മ ചെയ്തോളാം. മോള് പോയി കുറച്ചു നേരം പോയി കിടന്നോ.
തുടയ്ക്കാനും കൂടി ഉള്ളമ്മേ, അതും കൂടെ ചെയ്തിട്ട് പോയാൽ മതി തോർത്തിട്ടാ.
മോളെ, മോളോട് പോയി കിടക്കാനാണ് അമ്മ പറഞ്ഞത്. തുടക്കലൊക്കെ അമ്മ ചെയ്തോളാം. മോള് പോയി കിടന്നേ. പൊന്നിലതേ, എന്റെ മരുമോളാണെങ്കിൽ ഒരു പണി എടുക്കൂല. എപ്പൊ നോക്കിയാലും തലവേദന അല്ലെങ്കിൽ വയറുവേദന. ഇനി ഞാനാണ് ഈ പണിയെല്ലാം എടുക്കുന്നത്. ഞാൻ പിന്നെ അവളോട് പ്രത്യേകിച്ചൊന്നും പറയാനൊന്നും പോവുക.
നല്ലോണം പണിയെടുപ്പിക്കണം. അങ്ങനെ ഒന്നും മിണ്ടാതിരുന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് മടി കൂടുകയുള്ളൂ.
ഞാനൊന്നും പറയലില്ല. എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അമ്മായിമ്മ പോരാവും. കുടുംബത്തിൽ പിന്നെ എന്തിനാ വെറുതെ കലഹം ഉണ്ടാക്കുന്നത്? അതെ, ഞാൻ പോട്ടെ. ഇനി നമ്മൾ രണ്ടുപേരും കൂടെ സംസാരിക്കുന്ന എന്താ ഇഷ്ടപ്പെടില്ലെന്നേ. ഞാൻ പോട്ടെ.
എന്താ അമ്മേ ഇങ്ങനെ ഇരിക്കുന്നേ?
ആ മോനെ, നീ വന്നോ?
എന്താ അമ്മേ കാര്യം പറ.
ഒന്നുമില്ലടാ.
ഹാ, പറയമ്മേ.
അമ്മ നിനക്കൊരു ഭാരമാണെങ്കിൽ വല്ല അനാഥാലയത്തിലും കൊണ്ടാക്കിയൊരു മോനെ. അമ്മ ആർക്കും ഒരു ശല്യമാകുന്നില്ല. എന്റെ മക്കള് സന്തോഷമായിട്ട് ജീവിക്കണമെന്നേ അമ്മയ്ക്കുള്ളൂ.
അതിന് മാത്രം ഇവിടെ എന്താ ഉണ്ടായേ?
അവളുടെ അമ്മയച്ഛനും വന്നിട്ടുണ്ടായിരുന്നടാ ഇന്ന്. ഒരു കുത്തും കോളും വെച്ചുള്ള സംസാരവും എന്നോടൊരു മോതിരി ഭീഷണി പോലെയൊക്കെയുള്ളൊരു സംസാരവും ഒക്കെയാ. അവൾ അതും ഇതൊക്കെ പറഞ്ഞു കൊടുത്തിട്ടേ ഞാനങ്ങ് വല്ലാതായി പോയടാ മോനെ. അമ്മയ്ക്ക് ചോദിക്കാനും പറയാനും ആരും ഇല്ലല്ലോ. പറഞ്ഞോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. സങ്കടം സഹിക്കാൻ പറ്റിയില്ല മോനെ നിന്നെ കണ്ടപ്പോഴേ.
ആ, എന്നാലും ചോദിച്ചിട്ട് തന്നെ കാര്യം.
അയ്യോ വേണ്ടടാ, വേണ്ട, ചോദിക്കാനൊന്നും നിക്കണ്ട. അമ്മയുടെ വിഷമം അമ്മ സഹിച്ചോളാം. എന്റെ മോനെ അറിഞ്ഞിരിക്കാൻ വേണ്ടി പറഞ്ഞെന്നേ ഉള്ളൂ. എന്റെ മോൻ മാത്രല്ലേ ഉള്ളു അമ്മയ്ക്ക്. തീരെ സഹിക്കാൻ പറ്റുന്നൊന്നും ഇല്ല മോനെ നിന്റെ ഭാര്യേനോട് ജീവിക്കാൻ. എന്തോ ഒരു അധികപ്പറ്റായ പോലെ അവളുടെ സംസാരമൊക്കെ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ലടാ. എങ്ങനെ വളർത്തിയതാ നിന്നെയൊക്കെ.
അവൾ അമ്മയോട് നല്ല സ്നേഹത്തിലാണല്ലോ പെരുമാറുന്നേ.
എടാ നിന്നെ കാണുമ്പോ നല്ല സ്നേഹമാ. നീ അങ്ങോട്ട് പോയി കഴിയുമ്പോ തുടങ്ങൂടാ. വല്ലതും തന്നാ തന്നു, ഇല്ലെങ്കിൽ ഇല്ലടാ.
ഞാനങ്ങോട്ടൊന്ന് ചെല്ലട്ടെ.
ആ സുമതി.
ക്ഷീണം പിടിച്ചില്ല ഭയങ്കര.
ആ ക്ഷീണമൊക്കെയാ സുമതി.
ഷുഗറിന് മരുന്നൊന്നും കഴിക്കുന്നില്ലേ? മരുന്നൊക്കെ ആര് വാങ്ങിത്തരാനാ എന്റെ സുമതി. അവന്റെ കല്യാണം കഴിഞ്ഞ പിന്നെ അവളുടെ വാലെ തൂങ്ങിയല്ലേ നടക്കുന്നത്. അമ്മേനെ അവന് വേണ്ടാണ്ടായി. എന്റെ സങ്കടമൊക്കെ ആരോട് പറയാൻ വേണ്ടിട്ടാ. ഗുളികയും മരുന്നൊക്കെ തീർത്തിട്ട് കുറേ നാളായി. മേടിച്ചു തരട്ടെ, എന്നാലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ.
എൻ്റെ പൊന്നു ചേച്ചി, എന്തിനാ നുണ പറയുന്നത്? മിനിഞ്ഞാന്ന് അവൾ മരുന്ന് മേടിക്കുമ്പോൾ ഞാനും ഉണ്ടായിരുന്നു മെഡിക്കൽ ഷോപ്പിൽ. എന്തിനാ ഇങ്ങനെ കുറ്റം പറയുന്നത് ഏത് നേരം അവളെ? ഞാൻ പോവാ.
എടി മോളെ, എന്റെ ചുരിദാർ എങ്ങനെയുണ്ട്? നല്ലതാണോ? ഇഷ്ടപ്പെട്ടോ മോക്ക്?
അയ്യോ, ഇത് ചെറുപ്പക്കാരിടുന്ന ചുരിദാറല്ലേ മുത്തൊക്കെ വെച്ചിട്ട്? ഇതാണോ അമ്മ വാങ്ങിയ ചുരിദാറ്?
എനിക്കെന്റെ പ്രായം ഒത്തിരിയായോ? അതെ, പ്രായം ഒരു നമ്പർ മാത്രമാ.
എന്നാലും ഇതിപ്പോ നാട്ടുകാരൊക്കെ എന്ത് പറയുന്നു വിചാരിച്ചിട്ടാ.
നാട്ടുകാരെ പേടിച്ചിട്ടാണ് ജീവിക്കുന്നത്, ഞാനല്ലേ ഇടുന്നത്. എടി പെണ്ണെ, എന്റെ മുടി കളർ ചെയ്തിട്ട് എങ്ങനെയുണ്ട്? നല്ലതാണോ? അടിപൊളിയല്ലേ? ഇഷ്ടപ്പെട്ടോ മോക്ക്? മോള് പോയി ചെയ്യാം. അപ്പുറത്തെ ആ രമണി ചേച്ചിയുടെ മോളില്ലേ, അവള് ചെയ്തിട്ട് എന്ത് രസമാ. ആ ചീരപ്പൂവിനെ കളറുള്ള അത് ചെയ്യണം കേട്ടോ. പൈസ ഇല്ലെങ്കിൽ അമ്മ തരാം കേട്ടോ. മോള് പോയി ചെയ്യേ.
എൻ്റെ പൊന്നമ്മ, എനിക്ക് മുടി കളർ ചെയ്യുന്നൊന്നും ഇഷ്ടമില്ല.
ഓ, ഈ പെങ്കൊച്ചൊക്കെ ഏത് നൂറ്റാണ്ടിലാ ജീവിക്കുന്നത്? ഓരോ പെൺപിള്ളേരൊക്കെ നടക്കുന്നതാണ്, എന്ത് ഫാഷനായിട്ട് നടക്കുന്നത്. എനിക്കുണ്ടൊരു മരുമോള്, ഒന്നിനും കൊള്ളാത്തൊരു പഴങ്കഞ്ഞിയായിട്ട് നടക്കുന്നത്.
എൻ്റെ പൊന്നമ്മ, എനിക്ക് ഇങ്ങനെ നടക്കുന്നേ ഇഷ്ടം. അമ്മ അമ്മയ്ക്ക് ഇഷ്ടമുള്ള പോലെ നടക്ക്.
ഓ, നീ എന്തെങ്കിലും കാണിക്ക്.
യശോദേച്ചി സുഖാണോ?
എന്താണ് ചോദിക്കുന്നേ? കുറച്ച് ഉറക്കെ ചോദിക്ക്. എനിക്ക് ചെവി കുറച്ച് പുറകോട്ടാന്ന് എനിക്കറിയില്ലേ?
ചേച്ചി സുഖാണോന്നാ ചോദിച്ചേ.
ഓ, എന്ത് സുഖം. കൈക്കും കാലിനും എല്ലാം നല്ല വേദനയുണ്ട്. ഇവിടെ ഞാനിപ്പോ കുഴമ്പൊക്കെ തേച്ചിരിക്കുവാ. അവള് വല്ലതും വെച്ചുണ്ടാക്കി തന്നാ ഞാൻ കഴിക്കും, ഇല്ലെങ്കിൽ അതും ഇല്ല.
അല്ല, കേളുവേട്ടൻ എന്തിയാ യശോദേച്ചി? വന്നപ്പോ കണ്ടില്ലല്ലോ അവിടെ.
ഓ, അതാ തെങ്ങേ ചാരി വെച്ചിട്ടുണ്ട്.
എന്ത്?
ഏണിയുടെ കാര്യമില്ല നീ ചോദിച്ചേ?
അയ്യോ, ഏണിയല്ല, കേളുവേട്ടൻ എന്തിയെന്നാ ചോദിച്ചേ?
ഓ, കേളുവേട്ടനാ? കേളുവേട്ടന കടയിലോട്ട് പോയി. എടി പെണ്ണെ, കഴിഞ്ഞ ആഴ്ച നിന്റെ അമ്മ ഒരു ഡോക്ടറെ കാണിച്ചില്ലായിരുന്നോ കാലുവേദനയായിട്ട്? ആ ഡോക്ടറുടെ നമ്പർ എനിക്ക് തരാമോ? എൻ്റെ കാലോട് ഒന്ന് കാണിക്കാനായിരുന്നു.
ഓ, ഇനി ആ ഡോക്ടറെ കാണിക്കാഞ്ഞിട്ട് അമ്മയ്ക്ക്. അമ്മ എത്ര ഡോക്ടർമാരെ കാണിച്ചമ്മ, ഇനി കാണിക്കാൻ വേറെ വല്ല ഡോക്ടർമാരും ഉണ്ടോ ഈ ജില്ലയിൽ?
നീ ഒന്ന് പോടി. ഓ, അവൾ അങ്ങനെയൊക്കെ പറയും. മോളാ നമ്പർ ഒന്ന് മേടിച്ചു തരണേ.